അടുത്തതായി ശങ്കരസ്തോത്രാമൃതത്തിൽ സ്വാമി ചിദാനന്ദപുരി ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര സ്തോത്രകൃതികളിൽ ശിവ പഞ്ചാക്ഷര നക്ഷത്ര മാലാസ്തോത്രം അല്ലെങ്കിൽ മാലികാസ്തോത്രം, അതിൽ പത്തൊമ്പതാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. മൂന്ന് കണ്ണുകളോടുകൂടിയ ദീനന്മാരിൽ സത്കൃപാകടാക്ഷത്തോടൊത്ത ദക്ഷയാഗത്തെ നശിപ്പിക്കുന്നതിന് ദക്ഷനായ ചന്ദ്രൻ, സൂര്യൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകളോടുകൂടിയ ശിവനെ നമസ്കരിച്ചു. എന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്, രക്ഷ മാം, മാം രക്ഷ, എന്നെ രക്ഷിക്കണമേ, എന്നെ രക്ഷിക്കണമേ. പ്രപന്നമാത്ര രക്ഷ സംബോധനയാണ്. പ്രപന്നമാത്ര രക്ഷ, പ്രപന്നന്മാരെ രക്ഷിക്കുക എന്നത് മാത്രം വ്രതമായവൻ, അഥവാ പ്രപന്നതയാൽ മാത്രം രക്ഷിക്കുന്നവൻ. ഭഗവാന് നമ്മെ രക്ഷിക്കാൻ മറ്റൊന്നും ആവശ്യമില്ല. എന്ത് വസ്തുവകകൾ സമർപ്പിക്കുന്നു, എങ്ങനെ പൂജിക്കുന്നു, ഇതൊന്നുമല്ല പ്രധാനം. മറിച്ച് നമ്മുടെ ഉള്ളിൽ പ്രപന്നഭാവമുണ്ടോ, പരിപൂർണ സമർപ്പണ ഭാവമുണ്ടോ, അത് മാത്രം മതി. പ്രപന്നത ഒന്നുകൊണ്ട് മാത്രം രക്ഷിക്കുന്ന സ്വഭാവത്തോടു കൂടിയവൻ, ആ ഭഗവാനെയാണ് പ്രപന്നമാത്ര രക്ഷനെന്ന് പറയുന്നത്. പ്രപന്നത മാത്രത്താൽ രക്ഷിക്കുന്ന സ്വഭാവത്തോടൊത്തവൻ, ശീലത്തോടൊത്തവൻ. ഹേ പ്രപന്നമാത്ര രക്ഷ മാം രക്ഷ, എന്നെ രക്ഷിച്ചാലും ഈ സംസാര ക്ലേശങ്ങളിൽ നിന്ന്, അതിന് കാരണമായ അജ്ഞാനത്തിൽ നിന്ന്, എല്ലാവിധ സാംസാരിക ദുഃഖങ്ങളിൽ നിന്നും എന്നെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തുടർന്ന് എല്ലാ ശ്ലോകങ്ങളിലുള്ളതുപോലെ തേ നമശിവായ എന്ന് പറയുന്നു. നോക്കൂ, ത്രക്ഷദീന സത്കൃപാ കടാക്ഷതേ നമ ശിവായ ദക്ഷ സപ്തതന്തുനാശ ദക്ഷതേ നമ ശിവായ രാജഭാനുപാവകാക്ഷതേ നമ ശിവായ. രക്ഷ മാം പ്രപന്നമാത്ര രക്ഷതേ നമ ശിവായ. ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമ ശിവായ. സങ്കടാബ്ധിതീർണകിങ്കരായ തേ നമ ശിവായ. പങ്കഭീഷിതാഭയങ്കരായ തേ നമ ശിവായ. പങ്കജാനനായ ശങ്കരായ തേ നമ ശിവായ. ന്യങ്കുപാണയേ നമ ശിവായ. ശിവങ്കരായ നമ ശിവായ. സങ്കടാബ്ധിതീർണകിങ്കരായ നമ ശിവായ. പങ്കഭീഷിതാഭയങ്കരായ നമ ശിവായ. പങ്കജാനനായ നമ ശിവായ. ശങ്കരായ നമ ശിവായ. ഇത്രയും നമസ്കാരവാക്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിലുള്ളത്. ആദ്യം തന്നെ ന്യങ്കുപാണയേ, ന്യങ്കു എന്ന് പറഞ്ഞാൽ മാൻ, മാനിനെ കയ്യിലേന്തിയവൻ. ഇതിനു മുമ്പ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ശിവധ്യാനങ്ങളിലെല്ലാം തന്നെ സർവലോക രക്ഷാകരമായ അഥവാ ദയാകരമായ ഭാവത്തെ കാണിക്കുന്ന, എല്ലാ പശുക്കളിലും കാരുണ്യത്തോടൊത്ത ഭാവത്തെ കാണിക്കുന്ന ഒരു ഒരു രൂപകൽപ്പന, അതാണ് മാനിനെ ധരിച്ചിരിക്കുന്ന. അപ്പം ഞെങ്കുപാണി, മാനിനെ കയ്യിലേന്തിയിരിക്കുന്ന ശിവങ്കരായ, ശിവങ്കരൻ, ശിവം മംഗളം, മംഗളത്തെ ചെയ്യുന്നവൻ, ശിവം കരോതീതി ശിവങ്കര, ശിവമായതിനെ ചെയ്യുന്നവനാണ് ശിവങ്കരൻ. അങ്ങനെയുള്ള ശിവങ്കരനായിക്കൊണ്ട് നമസ്കാരം. ഈ ലോകത്തിന് മുഴുവൻ മംഗളത്തെ നൽകുന്നവൻ, സമസ്ത ലോകത്തിനും അനുഗ്രഹത്തെ മംഗളത്തെ നൽകുന്നവൻ ശിവങ്കരൻ. സങ്കടാബ്ധി തീർണ കിങ്കരായ, ആരുടെ കിങ്കരന്മാർ സങ്കടാബ്ധിയെ തരണം ചെയ്യുന്നുവോ, ആരുടെ കിങ്കരന്മാർ സങ്കടാബ്ധിയെ തരണം ചെയ്യുന്നുവോ, അഥവാ സങ്കടാബ്ധിയെ തരണം ചെയ്യുന്നവരുടെ കിങ്കരനായവനാരോ, രണ്ട് രീതിയിലും അർത്ഥം പറയാം. ഇവിടെ സങ്കടാബ്ധി എന്ന് പറഞ്ഞാൽ അബ്ധി സമുദ്രമാണ്. അബ്ധി സമുദ്രം. ഈ ലോകത്തിൽ ഒന്നിനെ പിറകേ ഒന്നായി സങ്കടങ്ങളുടെ പരമ്പര, അറ്റമില്ലാത്ത സമുദ്രം പോലെ, അഥവാ അറ്റം കാണാത്ത സമുദ്രം പോലെ വിശാലമായ ലൗകികങ്ങളായ സങ്കടങ്ങൾ. ആ സങ്കടങ്ങളാകുന്ന സമുദ്രത്തെ തരണം ചെയ്യുന്നവർ ജ്ഞാനികൾ. ആരെ സംബന്ധിച്ച് സർവം ഏകമാണ് അദ്വിതീയമാണെന്ന ബോധമുണ്ടോ, അവർക്ക് പിന്നെ സങ്കടങ്ങളില്ല. അങ്ങനെ സങ്കടങ്ങളെ തരണം ചെയ്യുന്നവരുടെ കിങ്കരനാണ് ഭഗവാൻ. അഥവാ ആരുടെ കിങ്കരന്മാരാണോ സങ്കടങ്ങളെ മുഴുവൻ തരണം ചെയ്യുന്നത്, അങ്ങനെയുള്ളവനാണ് ഭഗവാൻ. അങ്ങനെയുള്ള ശിവനായിക്കൊണ്ട് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.